Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്, കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ട്. അങ്ങനെ ഏട്ടന്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ഒരു കടയിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിവിടെ കട്ട പോസ്റ്റായിട്ട് വണ്ടി തന്നെ ഇരിക്കുകയാണ്. ഞാനും കുഞ്ഞുണ്ട്. കുഞ്ഞു ഹായ് പറ. ഹായ്. അപ്പം ഇനി ഏട്ടൻ വരണം. ഏട്ടൻ വന്നിട്ട് നമുക്ക് സാധനങ്ങൾ വാങ്ങണം. വലിയ ഷോപ്പിംഗ് ഒന്നും അല്ല, ചെറുതായിട്ട് കുറച്ച് കറി വെക്കാനൊക്കെ വാങ്ങണം, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇനി എന്നും. ഓ എന്താ മിഠായിയാ? നമ്മുടെ അപ്പുണ്ണി പിന്നെ വരില്ല കേട്ടോ. അവനങ്ങനെ യാത്ര ചെയ്യുന്നതോട് വലിയ താല്പര്യമില്ല, അവൻ വരില്ല. ഏട്ടൻ കളിയെല്ലാം കഴിഞ്ഞ് വന്നു, ഫ്രണ്ടിനെല്ലാം കണ്ടു വന്നു. ഇനി നമ്മൾ എങ്ങോട്ട് പോകുന്നു?
നമ്മൾ ഷോപ്പിലേക്ക് പോവാ അല്ലേ, സാധനം വാങ്ങാൻ വേണ്ടിട്ട്.
എന്താ സാധനം ഷോപ്പിംഗ് ഒന്നല്ല നമ്മള്.
ഷോപ്പിംഗ് ഒന്നല്ല, പച്ചക്കറി വാങ്ങാൻ വേണ്ടി പോവാ, വേറെ ഒന്നുമില്ല.
അപ്പൊ നമ്മുടെ പച്ചക്കറിയാ വാങ്ങുന്നത് നമ്മള്.
പച്ചക്കറി
എന്താ
കുഞ്ഞിനെന്താ വേണ്ടേ?
മുട്ടായി.
എന്ത് മിഠായി?
കണ്ണുമുട്ടായി.
കണ്ണുമുട്ടായോ? അതിനി വാങ്ങൂല, കണ്ണുമുട്ടായി വാങ്ങരുതെന്നാണ്.
കണ്ണുമ്മേ, കണ്ണു മിഠായി വാങ്ങിയാ നമ്മളെ പണി പാളും.
പിന്നെ എന്താണ് എന്തോ പറയാൻ വന്നത്, നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ എന്നും വേണമെന്ന് പറയുന്നോണ്ടാണ് നമ്മളിപ്പം ചെറിയ ഷോപ്പിംഗ് വീഡിയോ ആണെങ്കിലും നമ്മൾ ഇടുന്നട്ടോ.
എന്നിട്ട് ചിമ്മുട്ടായി വേണം. അച്ഛ അച്ഛ, ചിമ്മുട്ടായി വേണം.
ഷോപ്പിംഗ് ഒന്നും കാര്യമായിട്ട് എടുക്കരുതേ, ഇത് വെറും കറി വെക്കാൻ വാങ്ങാൻ പോകുന്ന വീഡിയോ.
ദേശു ദേശു ദേശു.
അതെ,
വിചാരിക്കോ നീ? വിചാരിക്കോ?
ആ.
ഇങ്ങോട്ട് നോക്ക്, കിക്കിളി അടത്തി. ആ കിക്കിളി അടത്തി. ജയ്. ചേട്ടൻ എന്താ വരാത്ത? ചേട്ടൻ
ചേട്ടാ, ടേപ്പ് കാണാം.
ആ ചേട്ടൻ ടാബ് കാണാ.
ആ.
അപ്പൊ നമ്മൾ പോവുകയാണ് ഗൈസ്.
അടാ.
ദേ നമ്മള് കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന. ആദ്യം പച്ചക്കറി വേണം.
തുടങ്ങിയില്ല.
ഇത് കുറച്ച് ഫ്രൈഡ് റൈസ് ആക്കിയാലോ? എന്താ അഭിപ്രായം?
ആക്കാ ആക്കാ. എന്താ വേണ്ടേ?
ക്യാപ്സിക്കം ഉണ്ടോ?
ക്യാപ്സിക്കം ഉണ്ടോ? പച്ചക്കറി എല്ലാം ഉണ്ട്.
നമുക്ക് വാങ്ങാല്ലേ. ക്യാരറ്റ് എത്ര ചെടി വാങ്ങാ? കുറച്ച് വരെ 70.
എന്താ ചെയ്യാ? ആ, അര കിലോ മതി.
പിന്നെ ക്യാപ്സിക്കം അല്ലേ?
ക്യാപ്സിക്കം അല്ലേ ചേച്ചി? ഇല്ല, അതാ അവിടെ
ഉണ്ട്.
ഉണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞ ചേച്ചി? ഇല്ലാന്ന് പറഞ്ഞേ.
ഇല്ലാന്ന് പറഞ്ഞ.
അങ്ങനെ നമ്മൾ അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ ഇവിടെ നിന്ന് വാങ്ങുന്നുണ്ട്. ക്യാപ്സിക്കം ഒന്നും ഇവിടെ അല്ലാതെ ഇനി നമുക്ക് വേറെ കടയിൽ നിന്ന് വാങ്ങണം. സത്യം പറയുകയാണെങ്കിൽ ഇവിടെയൊക്കെ മൈക്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ മൈക്ക് വർക്കായിട്ടുണ്ടായിരുന്നില്ലേ. മൈക്കിന് എന്തോ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. തൂക്കി വിൽക്കാൻ സമയമായെന്ന് തോന്നുന്നു. ചില സമയം വർക്കാവുന്നു, ചില സമയം വർക്കാവുന്നില്ല കേട്ടോ. അങ്ങനെ അത്യാവശ്യം വേണ്ട പച്ചക്കറികളെല്ലാം കവറിലാക്കിയിട്ട് നമ്മൾ വേറൊരു പച്ചക്കറി കടയിലേക്കാണ് ഇനി പോകാൻ വേണ്ടി പോകുന്നത്.
നമുക്ക് ക്യാപ്സിക്കം ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ വടുക വാങ്ങണം, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് കേട്ടോ. അങ്ങനെ കിട്ടിയ സാധനങ്ങളെല്ലാം കവറ് തൂക്കിയിട്ട് നമ്മൾ കാറിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കുഞ്ഞുണ്ണിക്ക് ഒരേ വാശി. തൊട്ടടുത്തൊരു ഫാൻസി കട കണ്ടു കേട്ടോ. അവിടെയാണെങ്കിൽ ചില്ലിൻകൂട്ടിൻ്റെ ഉള്ളിൽ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. മെയിനായിട്ട് അവൻ്റെ കണ്ണ് പോയത് ഓട്ടോറിക്ഷയിലേക്കാണ് കേട്ടോ. ആ ഒരു ഓട്ടോറിക്ഷ വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ സോപ്പിട്ട് പിടിച്ച് വണ്ടി കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് വാങ്ങി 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 നമ്മുടെ വീട് നിറച്ചും കളിസാധനങ്ങളാണ്. ഇനി കൊണ്ടുപോയി നിറയ്ക്കാൻ സ്ഥലമില്ല ഗൈസ്.
രണ്ടെണ്ണം പോരെ?
ആ, അത് മതി. പിന്നെ മുട്ടയും വടുകേ, മുട്ട വടുക.
വണ്ടി ഓടിയിട്ടില്ല, ബാങ്കിലൂടെ പൈസ ഉണ്ട്.
ഇവിടെ ഇറങ്ങ്. ഇത് വന്നണ്ടാ. ഇവിടെ ഇവിടേക്ക് ഇറങ്ങി വാ, ഇവിടേക്ക് ഇറങ്ങ്.
തക്കാളി പച്ചമുളകാ.
വാ. പച്ചക്കറി വാങ്ങുക വീണ്ടും. ക്യാപ്സിക്കം, പിന്നെ മുട്ടയും
ക്യാപ്സിക്കവും മുട്ടയും പഴവും
ബാക്കിയും കൂടെ വാങ്ങാം.
ബാക്കിയാണ്.
ആ, ഒന്ന് മതിയേ. ആ, തൈരാ. അതിപ്പോ നിലത്തോടും തണുപ്പായിട്ട്.
അവിടെ കൊണ്ടുപോയി.
വെളിച്ചെണ്ണ അര ലിറ്ററിന് എത്ര അറിയോ? 160. ദൈവമേ. നമുക്ക് വെളിച്ചെണ്ണ എന്തായാലും വേണം. ഏതെടുക്കാം ചേട്ടി?
എടുത്തോ, അതിനെടുത്തോ,
വെളിച്ചെണ്ണ കുറ്റിയടിയ
അതന്നെ എടുത്തോ.
വെളിച്ചെണ്ണ ഉണ്ട്. അപ്പൊ അര ലിറ്റർ എടുക്കാം അല്ലേ? കുറച്ചുണ്ട്.
ആ, എന്നാ പിന്നെ അര ലിറ്റർ മതി.
ഇതാ വാങ്ങിയിട്ടുണ്ട്.
അത് നെയ്യാ കുഞ്ഞെ, അതവിടെ വെച്ചേക്ക്.
അത് വേണ്ട,
നെയ്യ.
ഏതാ? അത് നെയ്യ്.
അത് മതി, ഇത് മതി. അരി എടുത്തില്ലേ?
അരി എടുത്ത് അവിടെ
എന്താ?
ഇനി സ്നാക്സ് വാങ്ങാം കുഞ്ഞുങ്ങൾക്ക്. സ്നാക്സ് എന്താ വേണ്ട നോക്ക്. പിന്നെ ഓറിയോ വേണോ? ഓറിയോ കണ്ടാ പിന്നെ ഇത് തിന്നോണ്ടിരിക്കും.
അടാ
എടുത്തോ.
ഇത് മതിയില്ലേ? ഇത് മതി ചേട്ടി. അത്യാവശ്യ സാധനം വാങ്ങിയിട്ടുണ്ട്.
ഇത്
അത് വേണോ? അപ്പൂനും കൂടെ ഒരെണ്ണം എടുക്ക്. ആ ആ, മതി മതി, ചെറുത് മതി, ചെറുത് മതി, മതി മതി.
ഇതാ അതാ ഇതാ.
ആ, രണ്ടെണ്ണം മതി ആകെ. ഒരെണ്ണം അവിടെ വെക്കി. ആ ആ, മതി. ഇവിടെ വെക്ക്, ഇവിടെ വെക്കി. പൈസ കൊടുത്തിട്ട് കഴിക്കാട്ടാ. ഇവിടെ വെക്കി. അപ്പൊ തന്നെ കടിക്കല്ലേ.
ഗ്രാമോ?
Tomato sauce.
200 ഗ്രാമോ?
ഇത് കണ്ട നമ്മുടെ അപ്പുണ്ണി കുടിക്കും.
200 ഗ്രാമിന് 40, ഒരു കിലോയ്ക്ക് 90. ഏതാ നല്ലത്?
ചെറുത് വാങ്ങിയത് വെച്ചിട്ട് കണ്ട അപ്പുണ്ണി എല്ലാത്തിനും അതന്നെ കഴിക്കുക സോസ്. നമ്മളിതേ ഒരു ടൊമാറ്റോ സോസ് വാങ്ങിയിട്ട് അത് വലുത് വാങ്ങിയ നമ്മുടെ അപ്പുണ്ണി ഒറ്റ ദിവസം കൊണ്ട് ഇരുന്നിരിപ്പിന് തിന്ന് തീർക്കും. അതുകൊണ്ട് ചെറുതാണ് നല്ലത്.
ഇതെന്താ?
വാ.
ഇനി അതൊന്നുമില്ല, അതൊക്കെ അവിടെ വെക്കട്ടോ.
ഇതെന്തമ്മ?
അതൊന്നുമില്ല, നടക്ക്, നമ്മൾ പോവാ.
അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് വിടുന്നു.
നമ്മൾ വരുന്ന വഴിക്കൊരു ചിക്കൻ കട ക്ലോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഏട്ടനൊന്ന് സൈഡാക്കി. നമ്മൾ അവിടെ പോയിട്ടൊന്ന് നോക്കി നോക്കാം, കുറച്ച് ചിക്കൻ കിട്ടിയാൽ അതായല്ലോ. നമ്മുടെ ഫ്രൈഡ് റൈസ് ഒന്ന് കൊഴുപ്പിക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഏട്ടൻ പോയി നോക്കുന്നുണ്ട്. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് നമ്മളിതേ കാറിൻ്റെ ബാക്ക് സീറ്റിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്നും വാങ്ങാനായിട്ടില്ല. നമ്മുടെ കുഞ്ഞുവാണെങ്കിൽ എന്തൊക്കെയോ കഥകൾ പറയുന്നുണ്ട് കേട്ടോ. സത്യം പറയുമ്പോൾ ഇപ്പോഴൊക്കെ ഞാൻ മൈക്ക് യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷെ പറയുന്നതൊന്നും ക്ലിയർ ആയിട്ടില്ല എന്ന് വീട്ടിലെത്തിയപ്പോഴാണ് മനസ്സിലായത്. അതുകൊണ്ടാണ് പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതേ ഞങ്ങൾ ഏട്ടന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ വണ്ടികളൊക്കെ കാണാനും കാഴ്ചകളൊക്കെ കാണാനും. അപ്പൂനാണെങ്കിൽ നേരെ തല തിരിച്ച് അവന് യാത്ര ചെയ്യുന്നതേ ഇഷ്ടമല്ല കേട്ടോ. ഭയങ്കര മടുപ്പുള്ള ഒരു കാര്യമാണ് അവന്. അപ്പോൾ ഏട്ടൻ അതേപോലെ സ്പീഡിൽ തന്നെ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ.
ഇല്ല,
ചിക്കൻ പൂര കലാസ് ഹോ ഗയാ ഭായി.
ബംഗാളി ലുക്ക് ഉണ്ടോ? ഇല്ല അറിഞ്ഞോ? കുട്ടമംഗലം പോയോക്കണം നമ്മള്.
കിട്ടങ്ങലല്ലേ ഇവിടുന്ന് പോകുന്ന വഴിക്ക് അവിടെ ഉണ്ടാവും.
ആ കടയിലൊന്ന് പോയേക്കാം അല്ലേ?
ഉണ്ടാവും.
ഏട്ടൻ പോയ പോലെ തിരിച്ചു വന്നു ഗൈസ്. ചിക്കൻ ഇല്ല, ഏട്ടനെ കണ്ടിട്ട് ബംഗാളിയാന്ന് തെറ്റിദ്ധരിച്ചതായിട്ടാ പറയുന്നത്.
ചിക്കൻ പൂര കലാസ് ഹോ ഗയാ ഭായി. അതിനെ ഞാനും അതേപോലെ ഹിന്ദിയിൽ പറഞ്ഞു.
എന്താ പറഞ്ഞേ? ഹിന്ദി.
ഓക്കെ ബൈ പറഞ്ഞു. എന്താ അങ്ങനെ പറഞ്ഞു.
ഓക്കേക്ക് എന്താ പറയാ ഹിന്ദിയില്?
ഇപ്പൊ നമ്മളത്
ഓക്കേക്ക് എന്താ പറയാ ഹിന്ദിയില്?
ഓക്കേക്ക് ഹിന്ദിയിലൊന്നും പറയില്ല. ഓക്കേക്ക് എല്ലാ നാട്ടിലും ഒന്നേ പറയും ഓക്കെ.
ടീക്ക് ഭയ്യാന്ന് പറയണോ? ടീക്ക് അല്ലേ? അതെ.
അല്ല അങ്ങനെയാണ്. പക്ഷെ ഞാൻ എന്ത് പറഞ്ഞു, അവൻ വിചാരിച്ചിട്ടുണ്ടാ ഞാനൊരു ബംഗാളി തന്നെയാണ്, നീ മാറ്റം വരണ്ട. അല്ലോ ഞാൻ
ഇപ്പൊ സത്യം പറഞ്ഞ മലയാളികളെയും ബംഗാളികളെയും കണ്ട ഇവിടെ മനസ്സിലാവുന്നും കൂടില്ല.
ബംഗാൾ ആദ്മിയെ കുഞ്ഞുണ്ണി, അച്ഛ ബംഗാൾ ആദ്മിയെ.
നമ്മള് ചിക്കന് പോയി ഏട്ടൻ ചിക്കൻ കിട്ടിയില്ല. ഇവിടെ ഒരു കടയും കൂടെ ഉണ്ട്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ കിട്ടും. കുറച്ച് മതി കേട്ടോ ചേട്ടേ. ഒരുപാട് ചിക്കൻ ആയാലും രസമുണ്ടാവും. നമുക്ക് കുറച്ച് എഗ്ഗും കുറച്ച് ചിക്കനും എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് മിക്സ്ഡ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം.
ഇത് അടച്ചടി, it's close.
കട അടച്ചു, അതും അടച്ചു, അതും അടച്ചു. അവിടെ ഇരുന്ന് കട അതും അടച്ചു.
കുഞ്ഞുണ്ണി അതും അടച്ചു മോനെ.
അപ്പൊ നമുക്ക് ഭാഗ്യമില്ല.
അത് മീനാ.
നീ വേണ്ട. ഇനിയിപ്പോ എന്താക്കാനാ?
കട നോക്കി.
അവിടെ പോയോക്കണം അപ്പൊ ചേട്ടേ. അവിടെ ഒരു കടല്ലേ
ഇനി അങ്ങോട്ടൊന്നും ഉണ്ടാവില്ലടി, ഇവിടെയൊക്കെ ക്ലോസ് ചെയ്തു. ഇനിയിപ്പൊ അവിടെ 8:45 9 മണിയായി.
ഇവിടെ? സമയം ആ അപ്പൊ കഴിയും.
7:30 ആവുമ്പോ ക്ലോസ് ചെയ്യും കോഴിക്കടയൊക്കെ.
ചിക്കൻ ഇല്ല.
കോഴിക്കട.
ആ അത്
എന്താ?
നിങ്ങളൊക്കെ വിചാരിക്കാവോ നിങ്ങളൊക്കെ
കോഴിക്കട
എന്താണ് കോഴിക്കോടാടെ?
ചേച്ചിയൊക്കെ ഈ ഒരു സമയത്താണ് ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നത്. സത്യാവസ്ഥ എന്താണ്?
കോഴിക്കോട.
ആണ് ഇതിലും നേരം വൈകും.
നമ്മൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി മക്കൾക്ക് കൊടുക്കൂട്ടോ. പിന്നെ ഞങ്ങൾ എപ്പോഴും നേരം വൈകിട്ടാണ് ഭക്ഷണം കഴിക്കാറ്. കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കൂട്ടി അങ്ങ് ചോറ് കൊടുക്കും. ചില ദിവസങ്ങളില് അവര് നമ്മളൊപ്പം തന്നെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാറാണ് പതിവ്. ഞങ്ങൾ ഭയങ്കര ലേറ്റ് ആയിട്ടാണ് ഫുഡ് ഉണ്ടാക്കാറും ഫുഡ് കഴിക്കാറും. ഞാനും ഏട്ടനാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, ഞങ്ങൾ അത്രയ്ക്ക് ലേറ്റ് ആയിട്ടാണ് കഴിക്കുക. പിന്നെ അമ്മയുണ്ടെങ്കിൽ അമ്മ എല്ലാം പെട്ടെന്നാകും.
ഇതെനിക്ക്
പിന്നെ നമ്മള് രാത്രി ഇന്നിപ്പോ എന്തായാലും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാന്നുള്ളൊരു തീരുമാനത്തിൽ നമ്മൾ സാധനമൊക്കെ വാങ്ങി വന്നതാണ്.
യെസ്,
ഇനിയിപ്പോ അതൊക്കെ പോയി ഉണ്ടാക്കണം.
അതാണ്. ഇനിയിപ്പോ പോയി ഉണ്ടാക്കി ഒരു 10:30 ആകുമ്പോത്തിന്.
അത് പിന്നെ വേഗം ആവുമല്ലോ അല്ലെ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്തല്ലോ. ഫ്രൈഡ് റൈസിന്റെ വീഡിയോ നമുക്ക് ഷോർട്ട് വീഡിയോ ആയിട്ട് അങ്ങോട്ട് ഇടാം അല്ലേ?
അതെ, അത് ജീസസ്
എന്നാ വൈൻഡപ്പ് പറയും.
പറഞ്ഞ.
അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളത്. കുഞ്ഞൊരു ഷോപ്പിംഗ് അല്ല, ചെറിയൊരു നമ്മളെ തട്ടിക്കൂട്ട് കറി വെക്കാൻ പോക്ക്.
ഷോപ്പിംഗ് ഒന്നല്ല, ഒരു ഈവനിങ് വ്ലോഗ് അത്രേ ഉള്ളൂ. ഓ,
കറി വെക്കാൻ നമ്മൾ മീൻ എന്തെങ്കിലും കിട്ടുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ മീൻ നല്ലത് നമ്മൾ കണ്ടില്ല, മീൻ കണ്ടില്ല.
ഈശോ ഈശോ.
അപ്പൊ നമ്മൾ വിചാരിച്ചു എന്തായാലും കുറച്ച് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. ഇനി ഇതൊക്കെ പോയി ഉണ്ടാക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വ്ളോഗാണ്.
ആ ആ
ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ കാണാതെ വരെ എല്ലാ കൂട്ടർക്കും ടാറ്റാ, ബൈ, സി യു. സി പറയും കുഞ്ഞു, സി പറയും.
ഇനി പറയ്.